കാലിക്കറ്റ് സർവകലാശാലയിൽ വിഭജന ഭീതി ദിനാചരണത്തിലെ ABVP അവിടെ എത്തിയപ്പോൾ വലിയ പ്രതിഷേധമാണ് MSFും SFIയും ഉയർത്തുന്നത്. ഒരു സംഘർഷാവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നാണ് മനസ്സിലാകുന്നത്. പോലീസിന്റെ വലിയൊരു സംഘം അവിടെ എത്തിയിട്ടുണ്ട്. ABVP ദിനാചരണത്തിന് തീരുമാനിച്ചത് അറിഞ്ഞ് അതേസമയം അത് തുടങ്ങും മുൻപ് തന്നെ വലിയ രീതിയിലുള്ള പ്രതിഷേധവുമായി MSFും SFIയും അങ്ങോട്ടേക്ക് എത്തുകയായിരുന്നു. വിഭജന ഭീതി ദിനാചരണത്തിനായി കാലിക്കറ്റ് സർവകലാശാലയിൽ ABVP തയ്യാറെടുക്കുകയായിരുന്നു. പ്രതിഷേധവുമായി MSFും SFIയും അവിടെ എത്തി പോലീസ് പ്രവർത്തകരെ തടയാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. ഉച്ചത്തിൽ മുദ്രാവാക്യവുമായാണ് പ്രതിഷേധക്കാർ അവിടെ എത്തിയത്. ഗോകുൽ കെ വേണുഗോപാൽ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. ഗോകുൽ, അല്പസമയം മുൻപ് തുടങ്ങിയ പ്രതിഷേധമാണ് SFIയും MSFും ചേർന്ന് ABVP അങ്ങോട്ടേക്ക് ഇപ്പോൾ ആ വിഭജന ഭീതി ദിനാചരണത്തിനായി അങ്ങോട്ടേക്ക് എത്തിയോ? ഈ സംഘർഷത്തിന് കാരണമായത് എന്താണ്?
സ്മിത, ABVP അല്ല, ഇവിടെ സംഘപരിവാറിന്റെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്കകത്തുള്ള employees union, Calicut university employees centre എന്ന് പറയുന്ന സംഘടനയാണ് ഇത്തരത്തിലൊരു പരിപാടി നടത്താൻ തീരുമാനിച്ചത്. നേരത്തെ ക്യാൻറ്റീന് സമീപത്തായിട്ട് നടത്താൻ തീരുമാനിച്ച സ്ഥലത്തേക്ക് SFI UDSF പ്രവർത്തകർ ഇരച്ചു കയറി ഇവർ പരിപാടി നടത്താൻ സ്ഥലത്ത് തമ്പടിക്കായിരുന്നു. പിന്നീട് മറ്റൊരു സ്ഥലത്തേക്ക് മാറി ഈ സംഘാടകരൊക്കെ വന്ന സമയത്തേക്ക് അങ്ങോട്ടേക്കും SFI UDSF പ്രവർത്തകർ വരികയായിരുന്നു. അതിനിടയിൽ ഈ സംഘാടകർ രക്ഷാബന്ധൻ കെട്ടി ഈ ഫ്ലക്സ് ബോർഡ് ഉയർത്തിയ സമയത്താണ് SFI ഇപ്പോൾ പോലീസ് ലാത്തി വീശുകയാണ്. SFI UDSF പ്രവർത്തകർക്ക് നേരെ പോലീസ് ലാത്തി വീശുകയാണ്. സിൻഡിക്കേറ്റ് അംഗം AK Anuraj, കേസരിയുടെ മുഖ്യപത്രാധിപർ ഡോക്ടർ NR മധു ഉൾപ്പെടെയുള്ള ആളുകൾ ഈ പ്രദേശത്തുണ്ട്. എല്ലാ ആളുകൾക്കും സംഘർഷത്തിൽ പരിക്കേറ്റിട്ടുണ്ട്. ആളുകളെയൊക്കെ പോലീസ് ലാത്തി വീശി ഓടിക്കുന്ന സാഹചര്യമാണ് കാണുന്നത്. നേരത്തെ തന്നെ കനത്ത പ്രതിഷേധം ഈ വിദ്യാർത്ഥി സംഘടനകൾ ഇവിടെ ഉയർത്തിയിരുന്നു. കാരണം ഈ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി എംപ്ലോയീസ് സെന്റർ പരിപാടി നടത്തുന്നതിന് മുമ്പ് തന്നെ ഇത്തരത്തിൽ സംഘർഷവുമായി അല്ലെങ്കിൽ പ്രതിഷേധവുമായിട്ട് വിദ്യാർത്ഥി സംഘടനകൾ എത്തിയിരുന്നു. ഒരു കാരണവശാലും പരിപാടി നടത്താൻ സമ്മതിക്കില്ല എന്നായിരുന്നു വിദ്യാർത്ഥി സംഘടനകൾ പറഞ്ഞത്. അതിന്റെ ഭാഗമായി പരിപാടി നടത്താൻ നിശ്ചയിച്ച സ്ഥലത്തേക്ക് ഈ വിദ്യാർത്ഥികളൊക്കെ എത്തുകയും ചെയ്തു. പിന്നീട് ഈ പരിപാടി മാറ്റി മറ്റു സ്ഥലത്തേക്ക് നിശ്ചയിച്ച സ്ഥലത്തേക്കും ഈ പ്രവർത്തകരെത്തി. ഇപ്പോൾ എന്തായാലും ഈ വിദ്യാർത്ഥി സംഘടനകളെ, വിദ്യാർത്ഥികളെ പോലീസ് ലാത്തി വീശി ഓടിച്ചിരിക്കുകയാണ്. പോലീസുമായിട്ട് വിദ്യാർത്ഥികളൊക്കെ പരസ്പരം കൊമ്പ് കോർക്കുന്ന ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. 5 മണിക്കായിരുന്നു പരിപാടി നടത്താൻ നിശ്ചയിച്ചിരുന്നത്. ഒരു കാരണവശാലും ചാൻസലറായിട്ടുള്ള ഗവർണറുടെ സംഘപരിവാർ അജണ്ട ഈ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ക്യാമ്പസിനകത്ത് നടത്താൻ അല്ലെങ്കിൽ നടപ്പിലാക്കാൻ അനുവദിക്കില്ല എന്നായിരുന്നു മുദ്രാവാക്യം വിളികളൊക്കെ. ഭരണഘടനയുടെ ആമുഖങ്ങളെ ഉയർത്തിപ്പിടിച്ചിട്ടായിരുന്നു പരിപാടികൾ. അതിന്റെ ഭാഗമായി ഈ വിഭജന ഭീതി ദിനാചരണം.
ഭരണഘടനാ ആമുഖം ഉയർത്തിപ്പിടിച്ചുള്ള MSFന്റെയും SFIയുടെയും പ്രതിഷേധം പോലീസ് പ്രവർത്തകർക്കെതിരെ ലാത്തി വീശുന്നതും നമ്മൾ കണ്ടു. ഗോകുൽ കെ വേണുഗോപാലാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.